90കളുടെ തുടക്കം മുതൽ ഇപ്പോഴും ഇന്ത്യൻ സിനിമയിൽ സജീവ സാന്നിധ്യമായി നിലകൊള്ളുന്ന നടിയാണ് tabu. എല്ലാ തരത്തിലുള്ള കഥാപാത്രങ്ങളെയും അനായാസമായി അവതരിപ്പിക്കാൻ തബുവിന് പ്രത്യേക കഴിവുണ്ട്. 1991-ൽ വെങ്കടേഷിനൊപ്പം അഭിനയിച്ച കൂലി നമ്പർ 1 എന്ന തെലുങ്ക് ചിത്രത്തിലാണ് tabu തന്റെ ആദ്യ പ്രധാന വേഷം ചെയ്തത്. ചിത്രം ബോക്സ് ഓഫീസിൽ വൻ വിജയമായി മാറി. kalapani എന്ന ചിത്രത്തിൽ മോഹൻലാലിന്റെ നായികയായി അഭിനയിച്ചതോടെ മലയാളികളും തബുവിനെ ഇഷ്ടപ്പെടുന്നു. ഇപ്പോൾ തന്റെ പേരിൽ പ്രചരിക്കുന്ന വ്യാജ പ്രസ്താവനകളിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് നടി tabu. 2 ദിവസം മുൻപാണ് തബുവിന്റെ പേരിൽ മോശം പ്രസ്താവനകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞത്. ചില മാധ്യമങ്ങൾ അത് വാർത്തയാക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെ ഇപ്പോൾ ഇക്കാര്യം നിഷേധിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് തബുവിന്റെ സോഷ്യൽ മീഡിയ ടീം. വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്ന് tabu തന്റെ ടീം മുഖേന ഇറക്കിയ പ്രസ്താവനയിലൂടെ പറയുന്നു. വിവാഹത്തെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് തബുവിന്റെ പേരിൽ വാർത്തകൾ വന്നത്. വിവാഹം വേണ്ടെന്നും പകരം കിടക്കയിൽ ഒരു പുരുഷനെ മതിയെന്നും tabu പറഞ്ഞതായാണ് മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തത്. ഇതിന് പിന്നാലെ താരത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്യുന്ന ടീം ഇത് നിഷേധിച്ച് രംഗത്ത് വരികയായിരുന്നു. പ്രസ്താവന പൂർണ്ണമായും കെട്ടിച്ചമച്ചതാണെന്ന് അവർ വ്യക്തമാക്കുന്നു. അഭിമുഖങ്ങളിലോ പൊതുവേദികളിലോ താൻ ഒരിക്കലും ഇത്തരം പരാമർശങ്ങൾ നടത്തിയിട്ടില്ലെന്നും നടി തന്റെ പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഇത്തരം അസംബന്ധം നിർത്തണം. തബുവിന്റെ തന്നെ രീതിയിൽ ചില മാന്യമല്ലാത്ത പ്രസ്താവനകൾ നിരവധി വെബ്സൈറ്റുകളിലും സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലും കാണപ്പെടുന്നുണ്ട്. അവർ ഒരിക്കലും ഇത്തരത്തിൽ നടത്തിയിട്ടില്ലെന്നും പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കുന്നത് ധാർമ്മികതയുടെ ഗുരുതരമായ ലംഘനമാണ് ഇതെന്നും വ്യക്തമാക്കുന്നു. ഈ വെബ്സൈറ്റുകൾ കെട്ടിച്ചമച്ച നടിയുടെ പേരിലുള്ള ഈ വാർത്തകൾ ഉടനടി നീക്കം ചെയ്തില്ലെങ്കിൽ നിയമ നടപടി നേരിടേണ്ടി വരും, തബുവിന്റെ മാനേജ്മെന്റ് ടീം വ്യക്തമാക്കി. ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരിൽ നിന്നും കൃത്യമായ നടപടി ഉണ്ടാവണമെന്നാണ് നടിയുടെ സോഷ്യൽ മീഡിയ ടീം ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്ന ആവശ്യം. ഈ വെബ്സൈറ്റുകൾ കെട്ടിച്ചമച്ച പ്രസ്താവനകൾ ഉടനടി നീക്കം ചെയ്യണമെന്നും അവരുടെ പ്രവൃത്തികൾക്ക് ഔപചാരികമായി മാപ്പ് പറയണമെന്നും അവർ ആവശ്യപ്പെടുന്നു. സംഭവത്തിന് പിന്നാലെ ഇത്തരം വ്യാജ വാർത്തകൾ ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് ചർച്ചകൾ സജീവമാണ്. നിരവധി വെബ്സൈറ്റുകളാണ് ഈ പ്രസ്താവന tabu പറഞ്ഞു എന്ന പേരിൽ വാർത്ത നൽകിയത്. ഇതോടെയാണ് താരത്തിന്റെ ടീം വിഷയത്തിൽ ഇടപെട്ടത്. സിനിമകളിലും വെബ് സീരീസുകളിലും ഒരുപോലെ വേഷമിട്ടിട്ടുള്ള tabu രാജ്യത്തെ മികച്ച നടിമാരിൽ ഒരാളായാണ് കണക്കാക്കപ്പെടുന്നത്. 53-കാരിയായ താരം ഇതുവരെ വിവാഹം കഴിച്ചിട്ടില്ല എന്നതുകൊണ്ടാകണം വിവാഹത്തെക്കുറിച്ച് അവരുടെ പേരിൽ പ്രചരിച്ച വിവാദ പ്രസ്താവന വളരെ വേഗത്തിൽ ആളുകൾക്കിടയിൽ എത്തിയത്. പ്രിയദർശൻ സംവിധാനം ചെയ്യുന്ന അക്ഷയ് കുമാറിനൊപ്പമുള്ള ഭൂത് ബംഗ്ലയുടെ ഷൂട്ടിംഗ് തിരക്കിലാണ് tabu ഇപ്പോൾ. ചിത്രത്തിൽ പരേഷ് റാവലുമുണ്ട്. 25 വർഷങ്ങൾക്ക് ശേഷം അക്ഷയ് കുമാറും തബുവും വീണ്ടും ഒന്നിക്കുന്ന ചിത്രമാണിത്. ഹേരാ ഫേരിയിലാണ് ഇവർ അവസാനം ഒരുമിച്ച് പ്രവർത്തിച്ചത്.